Hello friends, welcome back to my channel Surya vlog. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസം വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. എപ്പോഴും നമുക്ക് സന്തോഷം മാത്രമല്ലല്ലോ ദൈവത്തിന് തരണമെന്ന് തോന്നുന്നത്, നമുക്ക് എപ്പോഴും സങ്കടങ്ങളും ഉണ്ടാകും. ആ കുറച്ച് സങ്കടങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ഇടാഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് വന്നേക്കുന്നത്. എൻ്റെ അച്ഛന് സുഖമില്ല, ഒരു ഓപ്പറേഷനുണ്ട്. ആ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്നതാണ്. അന്നേരപ്പം കുറച്ച് സങ്കടങ്ങൾക്കൊടിയിൽ ഞങ്ങൾക്ക് സന്തോഷിക്കാനൊന്നുമില്ല. എന്നാലും ആ സങ്കടങ്ങൾക്കൊടുവിൽ ഒരു സന്തോഷം ചെറുതായിട്ട് ഞങ്ങൾ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കുവാണ്. അപ്പം അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒത്തിരി പ്ലാൻ ചെയ്തെടുക്കുന്നതൊന്നുമല്ല, ചുമ്മാ വീട്ടിൽ ഉണ്ടാക്കുന്ന. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ, അപ്പോൾ അതെടുത്ത് ഇടാം എന്ന് വിചാരിക്കുന്നു. കപ്പ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ പല പേരാണ് പറയുന്നത്. നമ്മുടെ വാരിയെല്ലൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കപ്പയുമായിട്ട് മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു ബിരിയാണി എന്നാണ് പറയുന്നത്. ഇവിടെ കപ്പ ബിരിയാണി എന്ന് പറയുന്നത്. ചിലയിടത്ത് ഏഷ്യാഡെന്നൊക്കെ പറയും, നമ്മുടെ ഇടുക്കി ജില്ലയിലൊക്കെ. എല്ലും കപ്പയെന്നും പറയും ചിലയിടത്ത്. ഞങ്ങളവിടെ എല്ലും കപ്പയെന്നും പറയും കേട്ടോ, കോട്ടയം ജില്ലയിൽ. പോത്തിൻ്റെ വാരിയെല്ല്, എല്ല് എല്ല് നമുക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഒരു ഒന്നര കിലോ എല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് കിലോ കപ്പയ്ക്ക് ഒന്നര കിലോ എല്ല്, അങ്ങനെയാണ് മൂ ഞങ്ങൾ അളവെടുത്തേക്കുന്നത്. കപ്പ കൊത്തി വേവിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ എല്ലിലേക്ക് മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി, ബീഫ് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഇവയെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ കുക്കറിൽ കറക്റ്റ് പന്ത്രണ്ട് വിസിൽ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. ഓരോ കുക്കറിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ അച്ഛൻ്റെ ഓപ്പറേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ എൻ്റെ അനിയത്തിയും വന്നിട്ടുണ്ട്. അവളും എനിക്ക് വരും, ഞാൻ വരുന്ന സമയങ്ങളിലെല്ലാം എൻ്റെ അനിയത്തിയും വരാൻ നോക്കാറുണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ വരുന്നത് ഭയങ്കര സന്തോഷമാണ്. പെൺമക്കൾ കല്യാണം കഴിച്ചിട്ട് പോകുമ്പോൾ അവരൊറ്റയ്ക്കാണ്. അനിയനുണ്ട് ഞങ്ങൾക്ക്, അനിയൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവർ ഇവരൊറ്റയ്ക്കാണ്. അപ്പം അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ആയതുകൊണ്ട് ഞാൻ അനിയത്തിയും പോയും വന്നും പോയും വന്നും നിൽക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ ഒരു അസുഖത്തിൻ്റെ ഒരു സങ്കടങ്ങൾ, അല്ലാതെ ഞങ്ങൾക്ക് വേറെ സങ്കടങ്ങളൊന്നുമില്ല. അത് ദൈവം ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും വിഷമങ്ങളാണ്. നമ്മുടെ അച്ഛനും അമ്മയും ഒന്നും നമ്മുടെ കൂടെ ഇല്ലാത്ത കാലം എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറുമില്ല. അപ്പം അച്ഛനും അമ്മയ്ക്കും സന്തോഷം കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ അവരെ സന്തോഷിപ്പിക്കാൻ എന്തും ചെയ്യും. അതിനുവേണ്ടിയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ പോലും തുടങ്ങി. എൻ്റെ അച്ഛനും അമ്മയും മാത്രം മതി എൻ്റെ ചാനൽ കാണാൻ. അവർ മാത്രം ഇരുന്ന് എപ്പോഴും ഇരുന്ന് കാണും. അവർ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ബൈ the by എല്ലാം പറഞ്ഞത് പോയി, നമുക്ക് എല്ല് കറിയിലേക്ക് പോകാം. നമുക്കൊരു പാനിൽ എടുക്കുക, ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അതിൽ ആവശ്യത്തിന് ഉപ്പ്, ബീഫ് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവയെല്ലാം കൂടെ ചേർത്ത് ഒന്ന് പച്ചമണം മാറ്റി ഒന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ സബോള വഴണ്ടി വരണ്ട, പച്ചമണം മാറ്റി വഴറ്റിയെടുക്കണം.
ഇതേണ്ട നമ്മുടെ താരം എത്തിയിരിക്കുന്നു. അതിലേക്ക് നമ്മൾ ആ സവോളയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കവിടെ അവനെ മാറ്റി വെക്കാം. ഇതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കാര്യം എല്ല് വേവിക്കാൻ നേരം മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ടാണ് വേവിച്ചത്. നമ്മുടെ കപ്പയും നമുക്ക് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇനി അടുത്തത് ആ ചട്ടിയിൽ തന്നെ കുറച്ച് കൊച്ചുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കൊച്ചുള്ളിയുടെ കൂടെ കുറച്ച് കറിവേപ്പില, ഒരു ഒരു തേങ്ങയുടെ തേങ്ങ ചിരകിയത് മൊത്തം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. ബ്രൗൺ നിറമാകുന്നവരെ മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് നമുക്ക് ഗരം മസാല, വീട്ടിൽ പൊടിച്ച മസാല മസാലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് മാറ്റി വെക്കാം. സിമ്മിലിട്ടിട്ട് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. നല്ല ബ്രൗൺ നിറമാവണം കേട്ടോ. ഈ സമയം നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. എരിവ് ഇഷ്ടമുള്ളവർക്ക് മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ മുളക് അത്ര പ്രിയമല്ല, എരിവും അത്ര പ്രിയമല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ചേർക്കുന്നില്ല. മൊത്തം എല്ല് വേവിക്കാൻ നേരം ഇട്ട മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ എക്സ്ട്രാ മുളക് പൊടി എന്ന് പറയുന്ന കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കുന്ന ഇപ്പം ഈ തേങ്ങയുടെ കൂടെ ഗരം മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. അവയും കൂടെ ചേർത്ത് നല്ല പോലെ ബ്രൗൺ നിറമാകുന്നിടം വരെ മൂപ്പിച്ചെടുത്തു. അതിനുശേഷം മിക്സിയിലിത് നന്നായിട്ട് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് മിക്സിങ്ങിലേക്ക് പോകാം. ഇനി കപ്പയും എല്ലും കൂടെ ചേർത്ത് ഇളക്കാൻ പാകത്തിന് തക്കമുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ കപ്പ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടിച്ചു വച്ചിരിക്കുന്ന കൂട്ട് എല്ലിലേക്ക് ചേർത്ത് നല്ല പോലെ ഇളക്കുക. നമ്മൾ ഈ മിക്സിയിൽ ആ തേങ്ങയുടെ കൂട്ട് പൊടിക്കാൻ നേരം ഒട്ടും വെള്ളം ചേർക്കരുത്. അല്ലാതെ തന്നെ അത് പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഉള്ളിയുടെയൊക്കെ ഒരു നനവുണ്ടല്ലോ, അല്ലാതെ ഒട്ടും വെള്ളം ചേർക്കരുത്. അങ്ങനെ പൊടിച്ച മിശ്രിതം എല്ലിലേക്കിട്ട് നല്ലപോലെ ഇളക്കിയ ശേഷം നമ്മളിപ്പം കപ്പയിലേക്ക് ചേർത്ത് കൊടുത്തി ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സിങ്ങിലാണ് ആ കപ്പ ബിരിയാണീൻ്റെ രുചി ഇരിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കപ്പയും കൂടെ ഉടച്ച് നല്ല ഈ കൺസിസ്റ്റൻസിയിൽ വേണം. ചിലരാണെങ്കിൽ ഈ കോരി കുടിക്കുന്ന പോലെ, എനിക്ക് അതിഷ്ടമേ അല്ല. നല്ല മുറുകിയിരിക്കണം ഈ കപ്പ. കണ്ടോ, ഇത് നിങ്ങൾ നോക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാകത്തില്ലേ. ചിലരിങ്ങനെ നല്ല ലൂസായിട്ട് ഇങ്ങനെ വെക്കും. എനിക്കത് ഇഷ്ടമേ അല്ല. ഇതിപ്പം നമുക്കിടയ്ക്ക് ഒരു കപ്പ കടിക്കാനും കിട്ടും. അങ്ങനെയാണ് ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങളൊന്ന് നോക്കി.
ഹോട്ടലിലൊക്കെ കയറി ഞാൻ ഈ കപ്പ ബിരിയാണി ഓർഡർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഗ്രേവി ആയിട്ടൊരു സ്പൂണും കൂടെ തരും, കോരി കുടിക്കാൻ. എനിക്കത് ഇഷ്ടമേ അല്ല. നമ്മുടെ വീട്ടിൽ വെക്കുമ്പോൾ കിട്ടുന്ന ഒരു ആ രുചി എനിക്കിതുവരെയും ഹോട്ടലിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ദേണ്ട കുറച്ച് സലാഡ് ഉണ്ടാക്കി അതിൻ്റെ മണ്ടയ്ക്ക് നമ്മളൊന്ന് ഗാർണിഷ് ചെയ്യാനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലൊന്ന് നോക്കി ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.